ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. ഇത് പറയുമ്പോ നിങ്ങള്, ഞാൻ പറഞ്ഞു വരുമ്പോ നിങ്ങൾ കരുതും എക്സൈസുകാരും പോലീസുകാരൊക്കെ കുടിയന്മാരാണ് എന്നൊന്നും കരുതി, അങ്ങനെ കരുതി പോവരുതേ. ഒരിക്കലും അങ്ങനെ കരുതരുത്. പഴയ കാലത്തൊക്കെ അങ്ങനെ ഒരുപാട് പേര് കുടിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ അഭിമാനപൂർവ്വം പറയും, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും മദ്യപിക്കാത്തവരാണ്. പക്ഷെ ഒരു അഞ്ച് ശതമാനം പേർ ഉണ്ടായിരിക്കാം. അത് എല്ലാ സമൂഹത്തിലുണ്ട്, അതുപോലെ എക്സൈസിലുണ്ട്. ഉണ്ടാവൂലേ? അത് എക്സൈസിലുണ്ട്. എന്നാ കേട്ടോളൂ മക്കളെ, ഞാൻ ജോലി ചെയ്ത ഒരു ഓഫീസിൽ ഉണ്ടായിരുന്ന ഒരു ഓഫീസർ, ഓഫീസർ എന്ന് പറഞ്ഞാൽ അറിയോ? ഞങ്ങളുടെ ഓഫീസിന്റെ head, S I C I എന്നൊക്കെ പറയില്ലേ, ഓഫീസിന്റെ ഹെഡ്, ഒരുപാട് നക്ഷത്രങ്ങൾ തോളിലുള്ള ഒരാളാണ്. പക്ഷെ നല്ല മനുഷ്യനാണ്. പക്ഷെ എന്താ കുഴപ്പമെന്നറിയോ? ചെറുപ്പത്തിൽ ശീലിച്ചതാണ്, ചെറുപ്പത്തിൽ ശീലിച്ചത്. അതുകൊണ്ട് തന്നെ എന്നു രാവിലെ രണ്ട് ഗ്ലാസ് കുടിച്ചില്ലെങ്കിൽ കൈയും കാലും വിറയ്ക്കും. ഇൻസ്പെക്ടർ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കൈയും കാലും വിറയ്ക്കും. അപ്പൊ രാവിലെ മൂപ്പര് ഞങ്ങള് എട്ട് മണിക്ക് ഡ്യൂട്ടിക്ക് വരണം. ഞങ്ങൾക്ക് എട്ട് മണിക്ക് ഡ്യൂട്ടി കയറേണ്ടത്. കയറാനേ കണക്കുള്ളൂ, ഇറങ്ങാൻ കണക്കൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എട്ട് മണിക്ക് കയറണം. അപ്പോ രാവിലെ ചെന്നിട്ട് ഇങ്ങനെ ഒരു സല്യൂട്ട് കൊടുക്കുന്ന ആൾക്ക്. അപ്പോ എട്ട് മണി എന്നുള്ളത് രാവിലെ ഞങ്ങൾ നോക്കും. ഇന്നിപ്പോ രാവിലെ എട്ട് മണിക്ക് ചെന്നിട്ട് വലിയ തിരക്കൊന്നുമില്ല, പഞ്ചിങ് ഒന്നുമില്ലല്ലോ. വൈകിട്ട് കുറെ ഡ്യൂട്ടികളുണ്ട്. അപ്പോ നമുക്കൊരു എട്ടര ഒമ്പത് മണിക്ക് ചെന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരു വലിയ ഡ്യൂട്ടികളൊന്നുമില്ല. ഒരു എട്ടര ഒമ്പത് മണിക്കൊക്കെ ചെന്നിട്ട് നല്ലൊരു സല്യൂട്ടാണ് കൊടുക്കും. ഇങ്ങനെ വലിച്ചു മുറുക്കിയിട്ട് ഒരു സല്യൂട്ട് കൊടുക്കും. അപ്പൊ നല്ലൊരു സല്യൂട്ട് കൊടുത്ത ഒരു മണിക്കൂറൊക്കെ അതിനടി കൂടെ ഇങ്ങോട്ട് പോരും. ഈ സല്യൂട്ടിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. സല്യൂട്ട് കണ്ടിട്ടില്ലേ? ഒരു ലീവൊക്കെ ചോദിച്ചാലേ, സാറേ നാളെ ലീവ് വേണമല്ലോ സാറേ എന്ന് പറയുമ്പോ, ഏയ് ലീവൊന്നും തരാൻ പറ്റൂല, ആകെ നാല് പേരുണ്ട്, നാല് പേരെ വെച്ച് ഞാനെന്ത് കാട്ടാനാ, ലീവില്ല പൊക്കോ ലീവില്ല എന്ന് പറയുമ്പോ, ശരി സാറേ ലീവില്ല എന്ന് പറഞ്ഞ് മടങ്ങി പോരുമ്പോൾ ഒരു സല്യൂട്ട് കൊടുക്കും. ഈ സല്യൂട്ടാണ് നന്നായാൽ രണ്ട് സ്റ്റെപ്പ് നടക്കും, സ്റ്റെപ്പ് നടക്കുമ്പോഴേക്ക് വിളിക്കും, ഗണേശേ ഇവിടെ വാ, എന്താ അത്യാവശ്യം, എന്നാ പൊക്കോ, എന്തെങ്കിലും ചെയ്തോളാം. ഈ സല്യൂട്ടിന് അങ്ങനെ ഒരു വില ഉണ്ട് കേട്ടോ. മാഷ് വിചാരിക്കണം എന്താ അറിയോ, അധ്യാപകർക്കൊക്കെ സല്യൂട്ട് എന്ന് പറഞ്ഞ സംവിധാനം ആക്കി കഴിഞ്ഞാൽ സിലബസ് തീർന്നോ ഇല്ലേ എന്നും നോക്കാതെ സാ മാഷേ നാളെ ഞാൻ ഇല്ലട്ടോ, ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞ, ഞാൻ തമാശ പറഞ്ഞാണേ, നാളെ ഞാൻ വരില്ലട്ടോ എന്ന് പറഞ്ഞ് സല്യൂട്ട് കൊടുത്ത് പോവാന്നുള്ളപ്പോ മാഷ് ആലോചിക്കണേ, തമാശ പറഞ്ഞാണ്. ആ സല്യൂട്ടിൽ അങ്ങനെ ഒരു ഗുണമൊക്കെ ഉണ്ടേ. ഞങ്ങൾ ചെന്ന് സല്യൂട്ട് ചെയ്യും, പക്ഷേ അഞ്ചു മിനിറ്റ് കഴിയുമ്പോൾ ആൾക്ക് ഓർമ്മ വരും, ഇവൻ എപ്പോഴാ വന്നേ? പറയും, ഡേ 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 ഇവിടെ വാടേ, നീ എപ്പോഴാ വന്നേ? എട്ടര മണിക്കാ. ഇത് തോന്നുമ്പോ കയറി വരാൻ മാർക്കറ്റാണോടെ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഒരു ദിവസം മക്കൾ കേട്ടോ, ആ പരിസരത്തുള്ള ഇതുപോലെയുള്ള നല്ലൊരു സ്കൂൾ, ആ സ്കൂളിൽ ലഹരി വിരുദ്ധ ക്ലബിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുകയാണ്. ലഹരി വിരുദ്ധ ക്ലബിന്റെ, ആന്റി നാർക്കോട്ടിക് ക്ലബിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഇതുപോലെ പത്തഞ്ഞൂറ് കുട്ടികളുള്ള വലിയൊരു ഒരു ഒരു സദസ്സാണ്, വലിയ വലിയ പരിപാടി സംഘടിപ്പിച്ചാണ് ഉദ്ഘാടനം ചെയ്യാൻ ചെല്ലാമെന്നേറ്റത് ഞങ്ങളുടെ സർക്കിൾ ഇൻസ്പെക്ടർ സാറാണ്, തിരൂരുള്ള.
സാറിന് പെട്ടെന്ന് പോകാൻ പറ്റാതെ വന്നു. സാറ് രാവിലെ വിളിച്ചിട്ട് ഞങ്ങളുടെ ഇൻസ്പെക്ടറോട് പറഞ്ഞു, ഇൻസ്പെക്ടറെ നിങ്ങൾ പോയിട്ടൊന്ന് ഉദ്ഘാടനം ചെയ്യണം. ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞാണ്, പക്ഷെ എനിക്ക് പെട്ടെന്ന് പോകാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ പോയി ഉദ്ഘാടനം ചെയ്യണം. ഈ ഫോണ് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഫോൺ ഒരു ഏറെ എറിയുന്നു കണ്ടു, ഈ ലാൻഡ് ഫോണാണ്. അപ്പൊ ഞങ്ങൾ ചെന്ന് ചോദിച്ചു, എന്താ സാറേ പ്രശ്നം? എന്നോട് ഉദ്ഘാടനം ചെയ്യാനേ. എന്താ ഉദ്ഘാടനം ചെയ്യാൻ എന്താ പ്രശ്നം സാറേ? ആ എന്താ ഉദ്ഘാടനം ചെയ്യേണ്ടത് നിനക്കറിയോ? ഇല്ല. ലഹരി വിരുദ്ധ ക്ലബ്ബ്. ഞാൻ രാവിലെ രണ്ടെണ്ണം അടിച്ചിട്ടിരിക്കുകയാണ്, ഞാൻ തന്നെ പോയി ഉദ്ഘാടനം ചെയ്യണം. ഞാൻ പറഞ്ഞു, സാറേ സി ഐ സാറ് പറഞ്ഞതല്ലേ കേൾക്കണ്ടേ, പ്രശ്നമാവൂലേ? സാറൊരു കാര്യം ചെയ്യൂ, യൂണിഫോം ഇടൂ, എന്നിട്ട് വരൂ. സാറ് വന്നിട്ട് അവിടെ സ്റ്റേജിന്റെ ഏറ്റവും അങ്ങേ തലക്കിൽ ഇരിക്കുക, വായി തുറക്കരുത്, തുറന്നാലല്ലേ കുഴപ്പമുള്ളൂ, ബാക്കി സാറിന് സംസാരിക്കാൻ വയ്യ, തൊണ്ടയ്ക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞ് ഞാൻ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിച്ചോളാം എന്നൊരു ഡീൽ ഉറപ്പിച്ച് ഞങ്ങൾ രണ്ടാളും പോന്നു. അദ്ദേഹം വന്നു, അങ്ങേ തലക്കിൽ അദ്ദേഹം ഇരുന്നു, അതിന്റെ ഇപ്പുറത്ത് ഞാനുണ്ട്, ഇപ്പുറത്ത് എച്ച് എം ഉണ്ട്, പി ടി എ പ്രസിഡന്റ് ഉണ്ട്, അങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം കുടിച്ച സാധനത്തിന്റെ മണം അങ്ങേ തലക്കിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, വായ തുറക്കാതെ തന്നെ വരുന്നുണ്ട്. അപ്പൊ എച്ച് എമ്മിന് ഇത് കിട്ടി. എച്ച് എം എന്നോട് ചെവിയിൽ ആദ്യം പറഞ്ഞു, അല്ല ഗണേശ, ഇത് എന്ത് പരിപാടിയോടത്, ഇയാളെന്ത് ഈ കോലത്തിൽ വന്നിരിക്കണേ? എന്റെ മക്കൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കണേ. സാറിന്റെ ശബ്ദം ഇങ്ങനെ കൂടി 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 ഇങ്ങനെ ശബ്ദം ഇങ്ങനെ പൊന്തി പൊന്തി വരികയാണ്. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കണേ. ഇവിടെ ഉദ്ഘാടനം ചെയ്യേണ്ടത് ലഹരി വിരുദ്ധ ക്ലബ്ബാണ്, ബാർ ഉദ്ഘാടനം ചെയ്യാനല്ല അദ്ദേഹത്തിനെ വിളിച്ചിരിക്കണേ. സാറേ പ്ലീസ് പ്ലീസ് ഒന്ന് ശബ്ദം കുറയ്ക്ക്, അബദ്ധം പറ്റിയതാണ്. അദ്ദേഹം മിണ്ടില്ല. ഈ മണം കുട്ടികളുടെ ഇടയ്ക്കൊന്നും അങ്ങോട്ട് അത്ര ദൂരത്തേക്കൊന്നും പോവില്ല. സാറിന് കിട്ടി തൊട്ടടുത്തിരിക്കുന്നത് കൊണ്ടാണ് ഈ മണം അടിച്ചത്. അതുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ സാർ എന്നെ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഡീൽ ഉറപ്പിച്ചിട്ടാ വന്നിരിക്കണേ എന്ന് പറഞ്ഞപ്പോ അധ്യക്ഷ പ്രസംഗം കഴിഞ്ഞിട്ട് എച്ച് എം പറഞ്ഞു, ബഹുമാനപ്പെട്ട ഗണേഷിനെ വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോ നമ്മൾ ഡീല് പറഞ്ഞ് ഉറപ്പിച്ചല്ല, ഞാൻ ചാടി എണീറ്റ്. പക്ഷേ അതുവരെ പറഞ്ഞ ഡീലൊക്കെ മൂപ്പര് മറന്നിരിക്കണു. മൂപ്പര് ഫ്രോണ്ടൽ ലോബ് ഏകദേശം പകുതി ഓഫായി പോയിരിക്കുന്നു. ഞാൻ എണീറ്റ് എണീക്കുന്ന കണ്ട പാടെ എന്നെ കാലിട ഇരുടെ അവിടെ, നീ ഇൻസ്പെക്ടർ, ഞാൻ ഇൻസ്പെക്ടർ, ഞാനാണെങ്കിൽ ഞാൻ ഉദ്ഘാടനം ചെയ്യും. തലയിരിക്കുമ്പോ വാലാടണ്ട. ഞാൻ പറഞ്ഞു സാർ ഉദ്ഘാടനം ചെയ്യ്. ഞാൻ ഉറപ്പിച്ച് എന്റെ പണിയും പോയി, ആളുടെ പണിയും പോയി. ഈ മൈക്കിലൂടെ ഇയാൾ എന്തൊക്കെ വിളിച്ചു പറയുന്ന എനിക്കറിയില്ല. അവസാനം ഇതുപോലെ ക്യാമറയിൽ ആരെയും പിടിക്കുന്നുണ്ടാവും, എല്ലാ ചാനലിലും വരും. എന്താ ചാനലിൽ വരിക അറിയാം, അന്നത്തെ സെൻസേഷണൽ വലിയ ന്യൂസായിട്ട് വരും. മദ്യപിച്ച് മതോന്മത്തരായി രണ്ട് എക്സൈസുകാർ ലഹരി വിരുദ്ധ ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി. അത് ഏറ്റവും നല്ല വാർത്തയാവും. ഞങ്ങളെ പണി പോയി ഉറപ്പിച്ചു. പക്ഷെ ഈ മനുഷ്യൻ വന്നിട്ട് ഈ മൈക്കിന്റെ മുന്നിൽ വന്നിട്ട്, അന്ന് ഡയസൊക്കെ ഉണ്ട്, ഇവിടെ മൈക്ക് പിടിച്ചു അങ്ങോട്ട് തിരിച്ചു ഇങ്ങോട്ട് തിരിച്ചു. എന്നിട്ട് ഈ സദസ്സിലിരിക്കുന്ന അഞ്ഞൂറോളം കുട്ടികളെ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ പൊന്നു മക്കളെ, എന്റെ പൊന്നു മക്കളെ, മദ്യപാനത്തിന്റെ ലഹരിയുടെ ദുരന്ത സാക്ഷിയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ ഞാൻ. പച്ചയിൽ പറയാ, നിങ്ങൾക്കറിയോ, നിങ്ങളുടെ പ്രായത്തിൽ ഒരു തമാശയ്ക്ക് വേണ്ടി ഒരു ഇത്തിരി ഒരു ഇത്തിരി എടുത്തു തുടങ്ങിയതാ. ഇപ്പൊ എന്റെ അവസ്ഥ എന്താണെന്നറിയോ? രാവിലെ രണ്ട് പെഗ് കഴിച്ചില്ലെങ്കിൽ എന്റെ കയ്യും കാലും വിറയ്ക്കും, എനിക്ക് എണീറ്റ് നിൽക്കാൻ വയ്യ. ഇന്നും ഇന്നും കുടിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഒരു നിമിഷ നേരം നിശബ്ദനായി ആ കണ്ണട എടുത്തിട്ടൊന്ന് താഴെ വെച്ചിട്ടൊന്ന് കണ്ണൊക്കെ തുടച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, കൂടി വന്നാൽ കൂടി വന്നാൽ ആറു മാസം ആറു മാസമേ ഇനി ഞാൻ ജീവിച്ചിരിക്കൂ എന്ന് എനിക്കറിയാം. അത്രേ എനിക്ക് ആയുസുള്ളൂ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എന്നെ പോലെ ഒരിക്കലും നിങ്ങൾ ആവരുത് മക്കളെ, എന്നെ പോലെ ഒരിക്കലും നിങ്ങൾ ആവരുത്. ഇതാ ഈ ലഹരി വിരുദ്ധ ക്ലബ്ബ് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആ ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ഇൻസ്പെക്ടർ ആറു മാസം പോയിട്ട് മൂന്ന് മാസം കഴിഞ്ഞതേയുള്ളൂ. ഞങ്ങൾ ഒരു ടൗണിലൂടെ വാഹനം ഓടിച്ചു പോവാണ്. ആ പോണ സമയത്ത് ഞാനാണ് വാഹനം ഓടിക്കുന്നത്. എൻ്റെ കാലിൽ അദ്ദേഹം ഒന്ന് തട്ടി. തട്ടിയ സമയത്ത് ഞാൻ വണ്ടി നിർത്താനെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വാഹനം നിർത്തി. ആ നിന്നു നിന്നില്ല എന്ന അവസ്ഥയിൽ അദ്ദേഹം പെട്ടെന്ന് ഈ ഇടത് കൈ കൊണ്ട് പൊത്തിപ്പിടിച്ച അദ്ദേഹത്തിന്റെ വായ് പെട്ടെന്ന് അദ്ദേഹം പുറത്തേക്ക് ഛർദ്ദിക്കുകയാണ്. ഛർദ്ദിച്ച് മുഴുവൻ രക്തമായിരുന്നു. നേരെ തൊട്ടടുത്തുള്ള വലിയൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് വലിയ മെഡിക്കൽ കോളേജ് അപ്പുറത്തുണ്ട്, അവിടെ കൊണ്ടുപോയി. അവിടെ I C യുവിൽ അദ്ദേഹം കിടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹത്തിനെ കാണാൻ എനിക്കൊരു അവസരം കിട്ടി. ഞാൻ കയറി ചെല്ലുമ്പോൾ I C U എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് കിടക്കുന്ന വലിയ I C U ഉള്ള ഒരു ഹോസ്പിറ്റലാണ്. അങ്ങനെ അങ്ങേ തലക്കിലാണ് അദ്ദേഹം കിടക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് നല്ല ബോധമുണ്ട്. ഞാൻ കയറി വരുന്നത് കണ്ടപാടെ അദ്ദേഹം എന്നെ വിളിച്ചു, ഇങ്ങനെ വിളിച്ചു, കൈകൊണ്ട് വിളിച്ചു. അപ്പൊ ഞാൻ അവിടെ ഉണ്ടല്ലോ, വേഗം ചെന്നു. അപ്പൊ എനിക്ക് അപ്പോഴേ ഒരു ആശ്വാസം, അയാൾക്ക് നല്ല ബോധമൊക്കെ ഉണ്ടല്ലോ. ചെന്ന പാടെ എന്നോട് വളരെ ലാഘവത്തോടു കൂടി പറഞ്ഞു, ലളിതമായിട്ട് പറഞ്ഞു, ഗണേശേ കുഴപ്പമൊന്നുമില്ലടാ. അപ്പൊ എനിക്ക് വല്ലാത്തൊരു ആശ്വാസമായി, കുഴപ്പമൊന്നുമില്ലടാ, കരള് പോയതാ. ഞാൻ ഞെട്ടിപ്പോയി ആ വാക്ക് കേട്ടപ്പോ. സ്വന്തം കരള് പോയത് ആ മനുഷ്യൻ ഇത്ര ലളിതമായിട്ട് പറയാ, കരള് പോയതാ. പിന്നെ വല്ല സിനിമയിൽ കാണുന്ന ചില രംഗങ്ങൾ പോലെ ഗ്രാഫ് ഇങ്ങനെ മാറി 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 വരുന്നത് ഞങ്ങൾ കാണുകയാണ്. അതെ, കരള് പോയതാ, കഴിഞ്ഞു. പെട്ടെന്ന് മാറുകയാണ്, സ്വഭാവം മാറുകയാണ്, കഴിഞ്ഞു, ഇല്ല, എല്ലാം അവസാനിച്ചു, ഇനി ഇല്ല, എനിക്ക് സങ്കടമൊന്നുമില്ല. പക്ഷെ എൻ്റെ മോൾക്ക് അഞ്ചു വയസ്സേ ആയിട്ടുള്ളൂ, അവളെ കുറിച്ച് ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം. അവൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്, അവൾക്ക് ഏറ്റവും ഇഷ്ടം എന്നെയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം പൊട്ടി പൊട്ടി കരയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് പറഞ്ഞു, സാറേ കരയണ്ട സാറേ, അതൊക്കെ മാറും സാറേ. ആ കരച്ചിലിനൊടുവിൽ അദ്ദേഹം എന്നോട് പറയാണ്, എല്ലാ സ്കൂളിലും എല്ലാ കോളേജിലും കുട്ടികളുടെ മുന്നിൽ പോണ ആളല്ലേ നീ, എല്ലാ സ്കൂളിലും കോളേജിലും മക്കളുടെ മുന്നിൽ പോണ ആളല്ലേ നീ, അവിടെ പോകുമ്പോ അവരോട്, ആ മക്കളോട് നീ എന്റെ കഥ പറഞ്ഞു കൊടുക്കണം. അദ്ദേഹം പറഞ്ഞതാ പറയണേ, എന്റെ കഥ പറഞ്ഞു കൊടുക്കണം. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരിക്കൽ പോലും ഒരു ലഹരിയും തൊട്ടു നോക്കുക പോലും ചെയ്യരുത് എന്ന് നീ അവരോട് പറഞ്ഞ് പഠിപ്പിക്കണം എന്ന് പറഞ്ഞ പറഞ്ഞ് പഠിപ്പിക്കണം എന്ന് എന്നോട് പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട ഇൻസ്പെക്ടർ പിറ്റേ ദിവസം രാവിലെ മരിച്ചുപോയി. ആ മനുഷ്യനെ ഞങ്ങളുടെ ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് കൊണ്ടുപോയപ്പോ ആ അഞ്ചു വയസ്സുള്ള മോള് അച്ഛൻ മരിച്ചു എന്ന് പോലും അറിയാതെ അച്ഛന്റെ ശരീരത്തിൽ കയറിയിട്ട് അച്ഛനെ വിളിച്ചുണർത്തുന്ന, ഉറങ്ങിക്കിടക്കുന്ന അച്ഛനാണെന്ന് കരുതി വിളിച്ചുണർത്തുന്ന ആ മോളുടെ ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്.